T G, അമേരിക്കയും ചൈനയും തമ്മിലുള്ള ആ താരിഫ് വാർ അത് കുറച്ച് രൂക്ഷമാകുന്നൊരു ഘട്ടത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചൈനീസ് വിദേശകാര്യ വക്താവ് പറയുന്നു, ഇപ്പോൾ അമേരിക്കയ്ക്ക് യുദ്ധമാണ് താല്പര്യമെങ്കിൽ അത് താരിഫാണെങ്കിലും ഏത് തരത്തിലുള്ള യുദ്ധമാണെങ്കിലും ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ മറ്റേ ഭീഷണിപ്പെടുത്തുന്നത് മറ്റൊരാളുടെയാണ്, തെറ്റ തെറ്റായ ആളിനെയാണ്, അതായത് ഞങ്ങളതിലൊന്നും വീഴില്ല എന്ന് ചൈന പറയുന്നു. അപ്പോൾ എന്താണ്, ഇതൊരു യുദ്ധത്തിലേക്ക് പോവില്ല, പക്ഷേ എങ്കിലും ആ ഒരു സംഘർഷ അന്തരീക്ഷത്തിലേക്ക് പോകുമോ?
യുദ്ധത്തിലേക്ക് പോയാലും ചൈന എന്ത് ചെയ്യുമെന്നാണ്. ഈ ട്രംപിൻ്റെ പ്രൊവോക്ക് ചെയ്തപ്പോൾ അതിൽ ചൈന വീണു എന്നാണ് ഈ പ്രസ്താവനയെ ഞാൻ മനസ്സിലാക്കുന്നത്. ചൈന യഥാർത്ഥത്തിൽ ഭയന്നുപോയി താരിഫ് വാറിൽ തന്നെ. We are ready for any type of war എന്നൊക്കെയുള്ളത് വെറുതെ പൊങ്ങച്ചം പറയുന്നതാണ്. They are not ready for any type of war. ഈ ആവശ്യത്തിൽ കവിഞ്ഞൊരു ഹൈപ്പ് ലഭിച്ച ഒരു രാജ്യമാണ് ചൈന. അതിനൊരു കാരണമുണ്ട്. ആവശ്യത്തിന് പോലും അവർ മിണ്ടാറില്ല. ഒരു കാര്യത്തിലും ഒരു പ്രസ്താവന ഇറക്കുക, ബഹളം വയ്ക്കുക, ഇതൊന്നും ചൈനക്കാർ ചെയ്യുന്നില്ല. ബട്ട് അവർ അവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഭംഗിയായിട്ട് നോക്കുന്നു. അത് സൈബർ സുരക്ഷയും നോക്കുന്നു. പ്രൈവസി എന്നുള്ള കൺസെപ്റ്റ് യൂറോപ്പിൽ പടർന്നു പിടിച്ചതിനെ തുടർന്ന് ആദ്യം തങ്ങളുടെ പൗരന്മാരെ അതിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്തത് ചൈനയാണ്. ചൈനയിൽ ഗൂഗിളില്ല, ഫേസ്ബുക്കില്ല, ട്വിറ്ററില്ല, വാട്സാപ്പില്ല. അതിന് പകരം അവർ സ്വന്തം സംവിധാനം ഉണ്ടാക്കുകയും സ്വന്തം ജനങ്ങൾക്ക് അതേ ഫെസിലിറ്റി കൊടുക്കുകയും ചെയ്തു. ബെയ്ജിങ്ങിൽ ഇതെല്ലാം ഉണ്ട്. കാരണം ബെയ്ജിങ് തലസ്ഥാനമാണ്, അവിടെ ബാക്കി എംബസീസൊക്കെ ഉള്ളതുകൊണ്ട് ബെയ്ജിങ്ങിനെ ഒഴിവാക്കി ബാക്കി ചൈനയിലെല്ലാം ഇതാ സ്ഥിതി. നിങ്ങൾക്ക് ചൈനയിൽ മൈക്രോസോഫ്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. മൈക്രോസോഫ്റ്റ് ഉപയോഗിക്കുന്ന യൂറോപ്യൻ അമേരിക്കൻ കമ്പനികൾ ചൈനയിലുണ്ട്. അത് കൃത്യമായും ചൈനയുടെ നിരീക്ഷണത്തിലുമാണ്. ആ നിരീക്ഷിക്കാൻ സമ്മതിച്ചാൽ മാത്രമേ ഈ സോഫ്റ്റ്വെയർ റൺ ചെയ്യാൻ ചൈന സമ്മതിക്കുകയുള്ളൂ. ഇങ്ങനെ കുറച്ച് പേർക്ക് എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്, but they are under perpetual monitoring. ഇതാണ് ചൈന ചെയ്തത്. അക്കാര്യത്തിലൊക്കെ ചൈന മിടുക്കന്മാരാണ്, നമ്മളെക്കാൾ എത്രയോ മിടുക്കന്മാരാണ്. ബട്ട് ഒരു ഫുൾ സ്കെയിൽ വാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തമാശ കളിയാണ്. ചൈന ജെ ട്വൻറ്റി അത് എഫ് തേർട്ടി ഫൈവിന് ഈക്വലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചൈന ഇറക്കിയിരിക്കുന്നത്. ബട്ട് അത് വാർ പ്രൂവണല്ല, ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത് പ്രൂവ് ചെയ്തിട്ടില്ല. ചൈന ഒരു യുദ്ധം ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്? എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നമ്മളെ ആക്രമിച്ചതിന് ശേഷം ചൈന ആരെയും അങ്ങനെ ഒരു യുദ്ധവും ചെയ്യേണ്ടി വന്നിട്ടില്ല.
അവരുടെ കിഴക്ക് ഭാഗം വടക്ക് ഭാഗം ഒക്കെ കടലായിട്ട് സുരക്ഷിതമാണ്. ഇപ്പുറത്ത് റഷ്യയാണ്, റഷ്യയുമായിട്ട് നല്ല റിലേഷനാണ്. തെക്ക് വശത്ത് ഇന്ത്യയാണ്. ഇന്ത്യ അവരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് അവർക്കറിയാം. ഇന്ത്യയെ ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങോട്ട് ചൊറിയാറുമുണ്ട്. അപ്പം ഇങ്ങനെ സുരക്ഷിതമായിട്ട് കഴിയുന്ന ഒരു ഏരിയയാണ് ചൈന. അതുകൊണ്ട് അവർക്ക് എന്ത് പൊങ്ങച്ചവും പറയാം. ഫുൾ സ്കെയിൽ വാറിലേക്ക് ആരും പോകില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് വിടുക.